നമസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ എഴുതിയ കവിതയാണ് പൊളിച്ച ടാക്കീസിൻ്റെ പടവിൽ. ഈ കവിത എഴുതിയത് അക്കാലത്തെ പൊതുവായ ഒരു കേരളീയ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. നമ്മുടെ ഗ്രാമങ്ങളോട് ചേർന്നുള്ള ചെറിയ പട്ടണങ്ങളിൽ അന്നുണ്ടായിരുന്ന ടാക്കീസുകൾ പലതും ലാഭകരമല്ലാത്തതിൻ്റെ പേരിൽ അടച്ചുപൂട്ടപ്പെടുകയും പിന്നീട് പൊളിച്ചു മാറ്റുകയോ മറ്റ് സ്ഥാപനങ്ങളായി രൂപാന്തരം ചെയ്യപ്പെടുകയോ ചെയ്യുകയുണ്ടായി. എൻ്റെ നാടും ഇതിൽ നിന്ന് ഭിന്നമായിരുന്നില്ല. ഞാൻ ജനിച്ചു വളർന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനും ഇരിട്ടിക്കുമിടയിലുള്ള നടുവനാട് എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ്. എൻ്റെ നാട്ടുകാരും സിനിമയ്ക്കായി ആശ്രയിച്ചിരുന്നത് ഈ രണ്ട് പട്ടണങ്ങളിലെ ടാക്കീസുകളെയായിരുന്നു. മറ്റു പ്രദേശങ്ങളിലെ തിയേറ്ററുകളെന്ന പോലെ എൻ്റെ നാട്ടിലെ ടാക്കീസുകളും പൊളിച്ചു മാറ്റപ്പെടുകയോ കല്യാണ മണ്ഡപങ്ങളോ ഷോപ്പിംഗ് മാളുകളോ പോലെയുള്ള മറ്റ് സ്ഥാപനങ്ങളായി രൂപാന്തരം ചെയ്യപ്പെടുകയോ ചെയ്തു. ഏറ്റവും ജനകീയമായ കല എന്നുള്ള രീതിയിൽ ഏതൊരു പ്രദേശത്തെ മനുഷ്യനും സിനിമയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഓർമ്മകളുണ്ടാവും. ഇത്തരത്തിൽ അവരുടെ അനുഭവങ്ങളും ഓർമ്മകളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ആണ് പൊളിച്ചു മാറ്റപ്പെടുന്നത്. ടാക്കീസ് പൊളിച്ചു മാറ്റി അവിടെ പണിഞ്ഞ ഒരു ഷോപ്പിംഗ് മാളിൻ്റെ മുന്നിൽ രാത്രി കാവൽക്കാരനായി എത്തുന്ന ഒരു മനുഷ്യൻ്റെ ഓർമ്മ എങ്ങനെയായിരിക്കും, അയാളുടെ ചിന്തകൾ, അയാളുടെ അനുഭവം എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ കവിത രൂപം കൊള്ളുന്നത്. കവിതയുടെ പേര് പൊളിച്ച ടാക്കീസിൻ്റെ പടവിൽ. പ്രിയ കവി ബിജു റോക്കി കവിതയ്ക്കായി ആരംഭിച്ച ഈ ചാനലിന് Kavitha Talkies എന്ന പേര് നൽകിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ കവിതയാണ്. അപ്രകാശിതമായ ഈ കവിത ആദ്യമായി ഈ ചാനലിൽ അവതരിപ്പിക്കുന്നു. ഷോപ്പിംഗ് മാളിൻ്റെ മുന്നിൽ രാത്രി കാവൽ നിൽക്കുമ്പോൾ പേടിപ്പെടുത്താനെത്തുന്നു പൊളിച്ച ടാക്കീസിൻ്റെ പ്രേതം. ഇരുട്ടിൻ തിരശ്ശീലയിൽ തെളിയുന്നു വെള്ളി വെളിച്ചം. റീലുകൾ ക്രമം തെറ്റി വിഭ്രമിപ്പിക്കും ഓർമ്മകൾ. പള്ളിവാളും ചിലമ്പുമായി വെളിച്ചപ്പെടുന്നു ആന്റണി. ഒരു മുറൈ വന്ന് പാത്തായോ നാഗവല്ലി ചുവടുകൾ. ഗർജനം കൊണ്ട് ഭിത്തികൾ പിളർക്കുന്നോ ശിവാജി. ഭയത്തിന്റെ മുട്ട പൊട്ടി വിരിയുന്നു ജുറാസിക് പാർക്ക്. നാടാകെ വന്നു നിറഞ്ഞിരുന്നു പണ്ടെല്ലാം ഇവിടെ. ഒന്നായി തുഴഞ്ഞുപോയി കിനാവിൻ ജീവിത നൗക. ദിക്കുകളിൽ തിരയടിച്ചു നീലിക്കുയിലിൻ്റെ വേദന. പാടിപ്പാടി നടന്നു എത്രകാലം പരീക്കുട്ടി. നാഴിയുരിപ്പാലുകൊണ്ട് നാടാകെ അന്ന് കല്യാണമായി.
സ്വപ്നങ്ങൾക്ക് നിറം വന്നു, ഗന്ധർവന്റെ സ്വരം ചേർന്നു, മോഹൻലാലിന്റെ ജാലങ്ങൾ, സ്മിത തൻ മയിൽ നൃത്തം, കാതുപൊട്ടും കരഘോഷം, കൈനീട്ടി വിളിക്കുന്ന നിറങ്ങൾ തൻ പ്രലോഭനം. അതെല്ലാം ഒരു കാലം മെല്ലെ മെല്ലെ ഒഴിഞ്ഞു തുടങ്ങി കാഴ്ചക്കാരുടെ സീറ്റുകൾ. പിന്നെ പിന്നെ ആരുമാരും വരാതായി. തനുകാന്തി തൻ വിലയിടിഞ്ഞ വാസവദത്തയായി. അവസാനത്തെ കാണിയും ഇറങ്ങിപ്പോവുമ്പോൾ അടക്കി പിടിച്ചിട്ടുണ്ടാവും കരച്ചിൽ. താഴുവീണു കിടന്നു ഗേറ്റിൽ, മുറ്റം കാട്ടപ്പകൾ പടർത്തി, വവ്വാലുകൾ വന്നു മുട്ടി ഭാർഗവീനിലയവാതിൽ. നഗരത്തിന്റെ നടുവിൽ ഇങ്ങനെ കിടന്നിട്ടുണ്ട് ഏറെ നാൾ. ടാക്കീസ് പൊളിച്ചിടത്താണ് പണിതത് ഈ ഷോപ്പിംഗ് മാൾ. ഇതിന്റെ പടവിലൊറ്റയ്ക്ക് രാത്രി കാവൽ നിൽക്കുമ്പോൾ വേദനിപ്പിക്കാനെത്തുന്നു പൊളിച്ച ടാക്കീസിനോർമ്മകൾ. അത്ര എളുപ്പത്തിൽ പൊളിച്ചു മാറ്റാനാവില്ല മനസ്സിൽ നിന്ന് ഒന്നിനെയും. അത്ര വേഗത്തിൽ പണിതുയർത്താനാകില്ല ഒന്നു നിന്നിടത്ത് മറ്റൊന്നിനെയും. നന്ദി.